ഞങ്ങൾക്ക് ഈ സമരം നിർത്തണമെങ്കിൽ, ഇവിടുന്ന് ഞങ്ങൾ പോകണമെങ്കിൽ arikomban ആന ചിന്നക്കനാൽ വരണം. ഈ arikomban ആന ആരെയും കൊന്നിട്ടില്ല.
അത് ഭൂമാഫിയ, റിസോർട്ട് മാഫിയ ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ്.
രണ്ടാമത്തെ വയസ്സിൽ അവൻ്റെ അമ്മ മരിക്കണതാണ്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ്റെ അമ്മമാരെന്നുള്ള രീതിയിലാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു സമരത്തിന് നേതൃത്വം വഹിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇവൻ്റെ രണ്ട് വയസ്സിൽ അമ്മ മരിച്ചു പോയതിന് ശേഷം അവിടുത്തെ പോറ്റമ്മമാരെന്ന് പറയുന്ന ആളുകളാണ് ഇവനെ വളർത്തിയത്. ലോകത്തിൽ ആദ്യമായാണ് അമ്മമാരുടെ ഒരു കൂട്ടായ്മ ഒരു കാട്ടാനയ്ക്ക് വേണ്ടി ഇങ്ങനെ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് സർക്കാരിനോട് യാചിക്കും. ഈ നിയമങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഭൂമാഫിയയ്ക്ക് വേണ്ടിയിട്ട് അവൻ കൊലയാളിയാക്കിയതിൽ പ്രധാന പങ്ക് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്കാണ്.
arikomban എന്ന കാട്ടാനയ്ക്ക് ജനിച്ച നാട്ടിൽ ജീവിക്കണമെന്ന അവകാശവുമായി കുറേ അമ്മമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അവരുടെ അഭിപ്രായങ്ങളിലേക്ക്. അരിക്കൊമ്പൻ്റെ തിരിച്ചു വരവിനായിട്ടുള്ള ഒരു സമരത്തിലാണ് നിങ്ങളുള്ളത്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
arikomban ആന നിയമവിരുദ്ധമായി, യാതൊരു നിയമ പിൻബലവും അതിനില്ല. കോടതി ഉത്തരവുണ്ടെന്ന് പറയുമ്പോൾ പോലും കോടതി ഉത്തരവിൽ തന്നെ നിയമപരമായ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവനെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്തത്. വീണ്ടും, അതായത് കമ്പത്ത് നിന്ന് വീണ്ടും പിടിക്കുക എന്ന് പറയുന്നത് അതിക്രൂരമായാണ് പിടിച്ചത്. യാതൊരു യാതൊരു നിയമങ്ങളും, അതായത് മൂന്ന് നിയമങ്ങളാണ് നമുക്കിപ്പോൾ അനിമൽസിന് ഇവർക്ക് വേണ്ടിയുള്ളത്. ഇവൻ സ്കെഡ്യൂൾ വണ്ണിൽ പെടുന്നതാണ്, കാട്ടാനയാണ്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. അതായത് എങ്ങനെ പിടിക്കണം, എപ്പോൾ പിടിക്കണം, എന്തൊക്കെ പരിരക്ഷ കൊടുക്കണം, എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യണം, എങ്ങനെ റീലൊക്കേറ്റ് ചെയ്യണം, അപ്പോൾ അവന് സൗകര്യപ്രദമായ സ്ഥലമുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ടാണ്. സൗകര്യപ്രദമായി ഒരു ഹാമ് പോലും, ഒരു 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 അല്പം പോലും ദോഷം പറ്റാതെ വേണം ഇതെല്ലാം ചെയ്യണമെന്നാണ് എസ് ഒ പി പറയുന്നത്. അപ്പോൾ അത് അതുപോലെ എലഫൻറ്റ് പ്രിസർവേഷൻ ആക്ട്, ഇങ്ങനെയുള്ള ഈ നിയമങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഭൂമാഫിയയ്ക്ക് വേണ്ടിയിട്ട് ഈ ആനയെ പിടിച്ച് എന്താണ് ആദ്യം കോടതി ഉത്തരവ് എന്താണ്, പറമ്പിക്കുളമാണ്. പിന്നെ കോടതിയിൽ കുറേ നാടകങ്ങൾ അരങ്ങേറി. ഇവിടെ എന്താണ് നാടകീയമായ രാഷ്ട്രീയപരമായ കുറേ സമരങ്ങളും അതും ഇതുമൊക്കെ അവർ സംഘടിപ്പിച്ചു. അങ്ങനെ ഇവനെ പെരിയാറിൽ കൊണ്ടുവിട്ടു. പെരിയാറിൽ കൊണ്ടുവിട്ടിട്ട് അവിടുന്ന് ഇവിടുത്തെ ഭൂമാഫിയയ്ക്ക് വേണ്ടി വനം വകുപ്പ്, നമ്മുടെ സർക്കാർ വനം വകുപ്പ് അവനെ പകയോടെ പിന്തുടർന്ന് ഇവിടെ കുമളിയിൽ എത്തിയ ആന, അതായത് മേഘമലയിൽ നിന്ന് കുമളിയിലേക്ക് വന്ന ആന തിരിച്ച് കുമ മേഘമലയിലേക്ക് പോയ ആനയെ ഓടിച്ചു കൊണ്ടുവന്ന് കമ്പത്തിറക്കി. എന്തിനാണ്? അവർക്ക് ഒരു ഒരു കാട്ടാനയെ ഭീതിപ്പെടുത്തുക എന്ന് പറയും, പാനിക്കാക്കുക. അങ്ങനെ പാനിക്കാക്കുകയാണെങ്കിൽ ഈ ആന ആരെങ്കിലും കൊല്ലാൻ സാധ്യതയുണ്ട്, അത് സ്വാഭാവികം.
ഒന്ന് ചോദിച്ചോട്ടെ, ഈ കാട്ടാന ഒരുപാട് പേരെ ഉപദ്രവിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ആ ഉപദ്രവത്തിൽ ഇരയായവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാനുള്ളത്?
അവനെ കാട്ടാൻ ഈ arikomban ആന ആരെയും കൊന്നിട്ടില്ല. ഇനി നമ്മളിപ്പോൾ പഠിച്ചത് വെച്ചിട്ട് നോക്കുമ്പം ഇവനാരെയും അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ എന്തോ ഒന്ന് രണ്ട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നു ഉള്ളത് കോടതി ഉത്തരവിൽ പറയുന്നതാണ്. എന്നാൽ അവിടുത്തെ ആദിവാസികൾ അങ്ങനെ നമ്മളോട് പറയുന്നില്ല. ഇവനൊരു പാവപ്പെട്ട ആനയായിരുന്നു, എല്ലാവർക്കും സംരക്ഷകനായിരുന്നു, ആളുകളാണ് ഇവനെ വളർത്തിയത്. യഥാർത്ഥത്തിൽ ഇവൻ്റെ രണ്ട് വയസ്സിൽ അമ്മ മരിച്ചു പോയതിന് ശേഷം അവിടുത്തെ പോറ്റമ്മമാരെന്ന് പറയുന്ന ആളുകളാണ് ഇവനെ വളർത്തിയത്. അപ്പോൾ ആളുകളുടെ ഇടയിൽ, ആളുകളെന്ന് പറയുമ്പോൾ ആദിവാസികളുടെ ഇടയിൽ വളർന്ന ഒരാനയാണ്. പിന്നെ അവിടെ നാശനഷ്ടമുണ്ടാക്കിയെന്ന് മാത്രമാണ് പറയുന്നത്. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഞാൻ അങ്ങനെ ഏതെങ്കിലും ലീഗൽ
അല്ല, മീഡിയ മീഡിയാസിലൊക്കെ അങ്ങനെ കുറേ ഇത് വന്നു.
മീഡിയാസാ മീഡിയാസിനെ കുറിച്ച് പറയുമ്പോൾ അവൻ കൊ കൊലയാളിയാക്കിയതിൽ പ്രധാന പങ്ക് നമ്മുടെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾക്കാണ്. അതിനവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ മാധ്യമ മുതലാളിമാർക്ക് ഇങ്ങനെ കയ്യേറ്റങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അവർക്ക് ആനകളെ ഇഷ്ടമല്ല, വന്യമൃഗങ്ങളെ ഇഷ്ടമല്ല, വനം ഇഷ്ടമല്ല. ഇതെല്ലാം മനുഷ്യർക്ക് കയ്യേറാനുള്ള വസ്തുവായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പം വനം വനമായി നിലനിർത്തിയാൽ മാത്രമേ, പരിസ്ഥിതി അങ്ങനെ നിലനിർത്തിയാൽ മാത്രമേ, പശ്ചിമഘട്ടം അങ്ങനെ തന്നെ നിലനിർത്തിയാൽ മാത്രമേ നമ്മുടെ കേരളത്തിന് നിലനിൽപ്പുള്ളൂ, മനുഷ്യരാശിക്ക് നിലനിൽപ്പുള്ളൂ. അത് നമ്മൾ ബോധ്യപ്പെടുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്. അതിനോടൊപ്പം ഒരു ആവാസ വ്യവസ്ഥയുണ്ട് നമ്മുടെ ഭൂമിക്ക്. എല്ലാ നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് ഈ ജീവജാല വ്യവസ്ഥിതിയുടെ ഒരു കണ്ണി മാത്രമാണ്. നമ്മുടെ മാത്രം അല്ല ഈ ഭൂമി എന്ന് പറയുന്നത്. ഇവിടെ ജീവിക്കുന്ന എല്ലാ, ഇവിടെ ജനിച്ചു വരുന്ന എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ട ഒരു സ്ഥലമാണിത്. പിന്നെ നമുക്ക് നിയമപരമായി പറയുമ്പോൾ വനം എന്ന് പറയുന്ന വനസംരക്ഷണ നിയമം നമുക്ക് നിലവിലുണ്ട്. അപ്പോൾ ആ വനത്തെ നമ്മൾ സംരക്ഷിച്ച് പരിസ്ഥിതിയും സംരക്ഷിച്ചു കൊണ്ടുപോയാൽ മാത്രമേ വരും തലമുറകൾക്ക് ഇവിടെ ജീവിക്കാനൊക്കൂ, ജീവിക്കാനൊക്കൂ, പ്രയോജനമല്ല, ഇവിടെ ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്നുകിൽ എന്താണ്, ഇപ്പം നമുക്കറിയാം കാലാവസ്ഥാ വ്യതിയാനം എത്രമാത്രമുണ്ട്. അത് നമ്മുടെ വനം പശ്ചിമഘട്ടം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. നമുക്ക് മാധവ് ഗാഡ്ഗിൽ വന്നു, അതിനെ ചവിട്ടി താഴ്ത്തി പൂഴ്ത്തി, ഒന്നും പറഞ്ഞില്ല. അത് കുറേ അധികം വെള്ളം ചേർത്തിട്ട് കസ്തൂരി രംഗൻ വന്നു. എന്നിട്ടും നടപ്പാക്കാൻ ഇവിടുത്തെ സർക്കാരിന് കഴിയും. സർക്കാരെന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് കഴിയുന്നില്ല. അവർക്കാണ്, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കാണ് ചിന്നക്കനാൽ വനഭൂമിയിൽ റിസോർട്ടുകളും കയ്യേറ്റ ഭൂമികളും എല്ലാം ഉള്ളത്. അപ്പം arikomban ആന എന്ന് പറയുന്ന ഈ പാവം കാട്ടാന കാട്ടാനയെന്ന് പറയുമ്പോൾ ഇവർ ചിന്നക്കനാൽ എന്ന് പറയുന്ന വനമേഖല വിട്ടെങ്ങും പോയിട്ടില്ല. അപ്പം ഈ ചിന്നക്കനാലിൽ എങ്ങനെയാണ് ആളുകൾ ചെന്ന് താമസിച്ചത് എന്നാണ് ഒരു ചോദ്യം. ഒന്ന്, മുന്നൂറ്റിയൊന്ന് കോളനിയെ ആന്റണി സർക്കാർ കൊണ്ട് കുടിയിരുത്തിയത്. രണ്ട്, തേയിലത്തോട്ടങ്ങൾ പതിനായിരം ഹെക്ടറൊക്കെ ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾക്ക് പതിച്ചു കൊടുക്കുക. വനഭൂമിയാണല്ലോ, പതിച്ചു കൊടുത്ത് പിന്നെ അത് തേയിലക്കാടുകളായി മാറുകയാണ്. അവിടേക്ക് ലയങ്ങൾ വരുന്നു, ആളുകൾ എന്താണ് തേയില നുള്ളാനുള്ള ആളുകൾ വരുന്നു, അവർക്ക് റേഷൻ കട വരുന്നു, അവർക്ക് കടയും കമ്പോളവും വരുന്നു, അങ്ങനെ ടൗൺ ആവുകയാണ്. പിന്നെ അങ്ങോട്ട് റിസോർട്ടുകൾ വരികയാണ്, റിസോർട്ടുകൾ, ടൂറിസം.
നിലവിൽ നിലവിൽ ഈ സമരത്തിന് വേണ്ടിയിട്ടേ എത്ര പേര് ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നിങ്ങളുള്ളത്?
ആ അതായത് ഞാൻ സ്ഥിരമായി ഇവിടെ ഇരിക്കുന്നു. ഞങ്ങളുടെ എൻ്റെ സ്ഥലം, ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഇൻ ചടയമംഗലമാണ്.
നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഞാനിപ്പോൾ താമസിക്കുന്നത് കുണ്ടറയാണ്. അപ്പോൾ ഇതിനിപ്പോൾ അമ്മമാരാണ് ഞങ്ങളുടെ ഒരു അമ്മമാരുടെ ഓൾ കേരളയിലുള്ള അരിക്കൊമ്പനെ മകനെപ്പോലെ സ്നേഹിക്കുന്ന അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ഈ അമ്മമാർക്ക് എല്ലാവർക്കും കൂടി വീട് വിട്ടു വരിക എന്ന് പറയുന്നത് ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് വീ വീടുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അമ്മമാരുടെ ഇതിലാണല്ലോ ഓരോ കുടുംബവും നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാനൊരാൾ പൂർണ്ണമായും ഇവിടെ ഇരിക്കുന്നു. പിന്നെ അഞ്ച് പേർക്കൊക്കെ ഒരു ദിവസത്തെ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്. അവർക്ക് മറ്റ് പ്രതിസന്ധികളില്ലെങ്കിൽ അവരിങ്ങനെ വന്നും പോയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട വരുന്നത് തിരുവനന്തപുരമാണ് അടുത്ത് വരാൻ പറ്റുന്നത്. മറ്റ് ജില്ലകളിലുള്ളവർ ഇങ്ങനെ എന്താണ് രണ്ടാഴ്ച പതിനഞ്ച് ദിവസം കൂടുമ്പോൾ,
എത്ര ദിവസമായി ഈ സമരം ഇവിടെ തുടങ്ങിയിട്ട്?
ഇപ്പം നാൽപ്പതാം ദിവസമാണ്.
സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോ സമരം?
സർക്കാരിന് നമ്മൾ പതിനൊന്നാം തീയതി ഒരു മാസ് പെറ്റീഷൻ ഇവിടുന്ന് ഒരു ആയിരം ആയിരത്തി പതിനഞ്ചോളം, ആയിരമാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ആയിരത്തി പതിനേഴോളം ഒപ്പ് ശേഖരണം നടത്തി നമ്മൾ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു സെക്രട്ടേറിയറ്റിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഇൻ്റലിജൻസ് വരും, അവർക്ക് കിട്ടും. നമ്മൾ അതിനു മുമ്പ് തന്നെ ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. സർക്കാരിന് അറിയുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല, സർക്കാർ അറിഞ്ഞിട്ടുണ്ട്. സർക്കാർ എന്താണ് അമ്മമാരുടെ കണ്ണുനീരാണ് ഇവിടെ വീണുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ലോകത്തിൽ ആദ്യമായാണ് അമ്മമാരുടെ ഒരു കൂട്ടായ്മ ഒരു കാട്ടാനയ്ക്ക് വേണ്ടി ഇങ്ങനെ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് സർക്കാരിനോട് യാചിക്കുന്നത് കണ്ണുനീർ വീഴ്ത്തിക്കൊണ്ടാണ്. ഞങ്ങൾക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവിടുത്തെ ഓരോ അമ്മമാർക്കും അവനെ സ്നേഹിക്കുന്ന, അറിയുന്ന, അറിയാത്ത അമ്മമാരുണ്ടാവാം, അവനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ അമ്മമാർക്കും അതിഭയങ്കരമായ കണ്ണുനീരാണ്, കരച്ചിലാണ്, മാനസിക വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. എനിക്കിനി ഒന്നുകൂടെ പറയാനുണ്ട്, ഈ സമരം അവസാനിക്കണമെങ്കിൽ അത് തീർച്ചയായും arikomban ആന നടന്ന് ചിന്നക്കനാലിലെത്തണം. നടത്തിയേ കൊണ്ടുവരാൻ പറ്റൂ. അവന് അമിതമായ മയക്കുമരുന്ന് ഇവർ തന്നെ പകയോടെ പിന്തുടർന്ന് അമിതമായ മയക്കുമരുന്ന് കൊടുത്തുകൊണ്ട് ഇനി മയക്കുമരുന്ന് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വിദഗ്ധ സംഘത്തെ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടുവരണം. ഇപ്പോൾ പ്രധാനമായും ഞങ്ങൾക്ക് മറ്റൊരാവശ്യമുണ്ട്. തമിഴ്നാട് ടൈം സ്റ്റാമ്പും ഗൂഗിൾ കോർഡിനേറ്റ്സുമുള്ള വീഡിയോ ഒഫീഷ്യലായിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങൾ പ്രധാനമാണ്. വനവും വന്യജീവി സംബന്ധമായ പല ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ സമരം നിർത്തണമെങ്കിൽ, ഇവിടുന്ന് ഞങ്ങൾ പോകണമെങ്കിൽ arikomban ആന ചിന്നക്കനാലിൽ വരണം. വരണമെന്ന് വരാമെന്ന് പറഞ്ഞാലും പോവില്ല. ഇനിയിപ്പം നമ്മുടെ പരാതിക്ക് ഒരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ രാപ്പകലിലേക്ക് മാറുകയാണ്.
പ്രതീക്ഷയുണ്ട്. അതായത് അവനെ നടത്തി ചിന്നക്കനാലിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഇവിടുത്തെ സമരം നിർത്തുകയുള്ളൂ, പൂർണ്ണമാകുകയുള്ളൂ.
സർക്കാരിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
സർക്കാരിൽ പ്രതീക്ഷയുണ്ട്.
അമ്മമാരുടെ സമരമാണല്ലോ.
അമ്മമാരുടെ സമരമാണ്, അത് വിജയിക്കുക തന്നെ ചെയ്യും.
ഈ arikomban നാട്ടിലൊരുപാട് ഭീതി പരത്തി എന്നൊരു വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്.
ഒന്നുമില്ല, അതിൻ്റെ സത്യാവസ്ഥ ഒന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റി. അത് ഭൂമാഫിയ, റിസോർട്ട് മാഫിയ ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ്.
അത് ശരിക്കും അത്തരത്തിലൊരു ഭീതിയൊന്നും ആനയിൽ നിന്നും ഉണ്ടായില്ല എന്ന്.
ഉണ്ടായില്ല എന്ന് തന്നെയാണ് നമുക്ക് അവിടെയുള്ള എല്ലാവരും പറയുന്നത്. പിന്നെ അതിന് പറ്റിയ ആൾക്കാരാണല്ലോ ഈ കള്ളക്കഥ ഉണ്ടാക്കിയേക്കുന്നത്.
ഈ സമരത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ നിങ്ങൾക്ക് വിജയിക്കാനാവുമെന്നുള്ളത്?
കാരണം വെച്ചാൽ അമ്മമാര് അവൻ്റെ രണ്ടാമത്തെ വയസ്സിൽ അവൻ്റെ അമ്മ മരിക്കണതാണ്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ്റെ അമ്മമാരെന്നുള്ള രീതിയിലാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു സമരത്തിന് നേതൃത്വം വഹിക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ട് അമ്മമാരുടെ സമരം എന്തായാലും വിജയിക്കും. ആ വ- ആ അരിക്കൊമ്പനെ തിരിച്ച് ചിന്നക്കനാലിൽ എത്തിച്ചിട്ടേ അമ്മമാരുടെ സമരം നിർത്തുള്ളൂ.
അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ആ, അമ്മമാരുടെ സമയം സമരം എന്താണെങ്കിലും വിജയിക്കും, ഉറപ്പായിട്ടും തന്നെ വിജയിക്കും.
സ്വന്തം മകനെപ്പോലെ സ്നേഹിക്കുന്ന arikomban എന്ന കാട്ടാനയ്ക്ക് വേണ്ടി കുറേ അമ്മമാർ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരത്തിൽ. അരിക്കൊമ്പനെ തിരികെ നാട്ടിലെത്തിക്കണമെന്നാണ് അവരുടെ ആവശ്യവും. ആ ആവശ്യം നിറവേറ്റുമോ? കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.